വലിയൊരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാ പ്രേക്ഷകരെയും ഞെട്ടിച്ചുകൊണ്ടൊരു വിയോഗ വാർത്ത എന്ന് തന്നെ പറയാം. മലയാളികളുടെയൊക്കെ അഭിമാനമായി ബോളിവുഡിലുമൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു താരമായിരുന്ന പ്രശസ്ത ഛായാഗ്രഹയായിരുന്ന കൃഷ്ണയുടെ മരണവാർത്ത ഇന്ന് പുലർച്ചെയാണ് ഇത് പുറത്തു വന്നതെങ്കിലും താരങ്ങളെല്ലാവരും ഇപ്പോഴാണ് വിഷമമൊക്കെ മാറിക്കൊണ്ട് ഇപ്പോൾ ആദരാഞ്ജലി പോസ്റ്റുമായി എത്തുന്നത്. ബേസിൽ ചിത്രത്തിലായിരുന്നു അവസാനമായി തൻ്റെ കഴിവ് തെളിയിച്ചത്. കൂടെ വർക്ക് ചെയ്ത ആരും കൃഷ്ണയെ മറക്കില്ല. അത്രമാത്രം എല്ലാവരോടും വളരെയധികം അടുപ്പം കാത്തു സൂക്ഷിച്ചിരുന്ന വ്യക്തി തന്നെയാണ് Krishna എന്ന് പറയാം. പെൺകുട്ടികൾ അധികം കടന്നു വരാത്തൊരു മേഖലയായ ഛായാഗ്രഹണത്തിലൂടെ കടന്നു വന്നപ്പോൾ ഒരുപാട് വഴികൾ നേരിട്ടും കടന്നു തന്നെയാണ് വന്നത് എന്ന് പറയണം. അതുകൊണ്ട് തന്നെ കൃഷ്ണയുടെ ജീവിതത്തിൽ ഇനി നേടാനൊന്നും ബാക്കിയില്ലായിരുന്നു. ഡബ്ല്യു സി സി അംഗം കൂടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ താരം. യുവ ഛായാഗ്രഹ കെ ആർ Krishna അന്തരിച്ച വാർത്ത വന്നപ്പോൾ വളരെയധികം ചെറുപ്പമായിരുന്നല്ലോ ഈ പെൺകുട്ടി എന്നാണ് എല്ലാവരും ആദ്യം ചിന്തിച്ചത്. പക്ഷേ എന്താണ് ആ പെൺകുട്ടിയുടെ അസുഖമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അസുഖം മൂർച്ഛിച്ചപ്പോഴും അവളതെല്ലാം തന്നെ ഭേദിച്ച് മുന്നോട്ട് വരുമെന്നായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. എത്ര ചെറിയ അസുഖമാണെങ്കിലും അതൊന്നും തന്നെ വകവയ്ക്കാതെ സെറ്റുകളിലെത്താൻ ശ്രമിക്കുമായിരുന്നു. താൻ കാരണം ആരുടെയും പടം മുടങ്ങരുതെന്നോ ആരുടെയും അധ്വാനം മുടങ്ങരുതെന്നോ ഒക്കെ ആലോചിച്ചു കൊണ്ട് വരുമായിരുന്നു. മുപ്പത് വയസ്സായിരുന്നു ശരിക്കും പറഞ്ഞാൽ കെ ആർ കൃഷ്ണയ്ക്ക്. സിനിമാ ചിത്രീകരണത്തിനിടെ നെഞ്ചിലായിരുന്നു അണുബാധ ഉണ്ടായത്. അണുബാധ ഉണ്ടായതിനെ തുടർന്ന് ശ്രീനഗറിൽ വച്ചായിരുന്നു മരണം സംഭവിച്ചതും. പെരുമ്പാവൂർ സ്വദേശിയാണ് താരം. പെരുമ്പാവൂർ സ്വദേശികളായ മുടക്കുഴ കണ്ണഞ്ചേരി മുകളിൽ കോടമ്പ്രം വീടിന്റെ രാജന്റെയും ഗിരിജയുടെയും മകളാണ് Krishna. കൃഷ്ണയെക്കുറിച്ച് അറിയാത്തവരൊക്കെ തന്നെയും വളരെ ചുരുക്കമാണ്. സിനിമയ്ക്കകത്തും പുറത്തും നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന Krishna സിനിമകളൊക്കെ തന്നെ ഭേദിച്ചുകൊണ്ട് ലാംഗ്വേജുകളൊക്കെ തന്നെ ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു മികച്ച താരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും നൂറ് നാകായിരുന്നു. രാജസ്ഥാൻ, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ഷൂട്ടിങ്ങിന് ശേഷം തന്നെയാണ് കശ്മീരിൽ ഷൂട്ടിംഗ് പുരോഗമിച്ചത്. Krishna അസുഖബാധിതയാകുന്നതും രോഗത്തെ തുടർന്ന് ഈ മാസം ഇരുപത്തിമൂന്നിന് കൃഷ്ണയെ ആദ്യം പ്രാദേശിക ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് അവിടുത്തെ തന്നെ ശ്രീനഗർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിരുന്നു. ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ ആരോഗ്യം വീണ്ടെടുക്കുകയും വീട്ടുകാരോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അസുഖ വിവരം അറിഞ്ഞ് സഹോദരൻ ഉണ്ണി ശ്രീനഗറിലെത്തിയിരുന്നു. ഇന്ന് വാർഡിലേക്ക് മാറ്റാനിരിക്കെ പെട്ടെന്നുണ്ടായ ഹൃദയസ്തംഭനത്തെ തുടർന്നാണ് മരണമെന്നാണ് വിവരം. മലയാളത്തിൽ ഒട്ടേറെ ചിത്രങ്ങൾ ഛായാഗ്രാഹക സഹായിയായി പ്രവർത്തിച്ചിട്ടുള്ള Krishna ഇടക്കാലത്ത് സ്വതന്ത്ര ഛായാഗ്രാഹകയായും ജോലി ചെയ്തിട്ടുണ്ട്. സാനു വർഗീസ് ഛായാഗ്രഹണവും ജ്യോതിഷ് ശങ്കർ സംവിധാനവും നിർവഹിച്ച് പുറത്തിറങ്ങാനിരിക്കുന്ന Basil Joseph ചിത്രമായ പൊന്മാനിലൂടെയാണ് ഒടുവിൽ മലയാളത്തിൽ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ബേസിലിനൊക്കെ തന്നെയും വളരെയധികം സുപരിചിതയാണ് താരം. ഒരു പ്രാവശ്യം തന്നെ കൂടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും കൃഷ്ണയെ മറക്കാൻ സാധിക്കില്ല. അത്രമാത്രം ആ സെറ്റിൽ തന്നെ ഒരു ഓളമുണ്ടാക്കും. തൻ്റെ കഴിവ് എല്ലാവരിലേക്കും എത്തിക്കും. നീ വലിയൊരു കഴിവുള്ളൊരു വ്യക്തിയാണ്, നീ ഇവിടെയൊന്നും നിൽക്കേണ്ട ആളല്ല എന്ന് ഭൂരിഭാഗം ആർട്ടിസ്റ്റുകളും ഒപ്പം നിന്ന് പറഞ്ഞിട്ടുണ്ട്. കലയെ അത്രമാത്രം സ്നേഹിക്കുന്ന, ചിത്രങ്ങളെയും നിറങ്ങളെയും അതുപോലെ സിനിമയെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു Krishna.
തന്റെ ജീവിതത്തിലെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ തന്നെയും Krishna പലരോടും പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെറിയ വയസ്സിൽ ഇതൊക്കെ നേടാൻ സാധിച്ചത് ഭാഗ്യമായി തന്നെ കാണുന്നുവെന്നും എന്നാൽ നീ എൻ്റെ വിയോഗ വാർത്ത ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ചു എന്നുമാണ് ഇപ്പോൾ നിരവധി പേർ ഇതിനു ശേഷം കുറിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.